സാധാരണ ഇങ്ങനെ ആഞ്ഞിലിച്ചക്കയൊക്കെ തുറക്കുമ്പോൾ തേനൂറുന്നൊരു മധുരം വരണതാണ്. ഇതൊരു അളിഞ്ഞ നാറ്റാണ് വന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സംഭവം പോയി. ഒരല്പം പോലും മൂക്കാതെ വാടി പഴുത്തതാണ്. ചെറിയൊരു കയ്പുണ്ട്. വായ ചീത്തയായി വയറിളകുമെന്നറിയില്ല, എനിക്ക് പറയാൻ പറ്റുന്ന ഇത് കാര്യമാണ്. ഇത് നമ്മൾ ചങ്ങരംകുളത്ത് നിന്ന് തൃശ്ശൂർക്ക് വരുന്ന വഴി പെരുമ്പിലാവ് വഴിയരികിൽ കണ്ടിട്ട് വാങ്ങിച്ചാണ്. നിങ്ങൾക്കറിയാലോ ഈ ആഞ്ഞിലി ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റുവാണ്, ഭയങ്കര രുചിയാണ്. വലിയൊരു പ്ലാവില് കുഞ്ഞു കുഞ്ഞു നിറച്ച ചക്കകളുണ്ടാവും. ഒരിക്കലും താഴെ വീണാൽ നമുക്ക് കിട്ടില്ല, അളിഞ്ഞു പോവും. സാധാരണ മൂക്കുമ്പോ കയറി പറിച്ച് പഴുപ്പിക്കുകയാണ് പതിവ്. ഇപ്പൊ ഈ അടുത്താണ് പല സ്ഥലത്തും ഇങ്ങനെ പറിച്ച് വിൽക്കാൻ വെച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചതി ഇതാണ്, ഇവര് മൂക്കുന്നതിന് മുമ്പാണ് ഈ മരത്തുനിന്ന് ഒരുമിച്ചിത് വാങ്ങ പറിക്കണത്. എന്നിട്ട് നമുക്ക് തരുമ്പത്തേനും അതെന്തുണ്ടാവും, വാടിയ സാധനമാണ്, മൂത്തുണ്ടാവില്ല, വാടി ചീഞ്ഞിട്ടാണ് തരുന്നത്. നമുക്ക് ഒരിക്കലും തുറന്നു നോക്കി വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഇത് ഒരു തവണയെങ്കിലും കഴിച്ചവർ എത്ര വില കൊടുത്തും മേടിക്കും. ഇത് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. അതായത് നമ്മൾ രണ്ട് ചക്കയാണ് മേടിച്ചത്. ഏഹ് നൂറ് രൂപ അര കിലോ രണ്ട് ചക്ക. അപ്പൊ ഒരു ചക്കയ്ക്ക് അമ്പത് രൂപ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ആഞ്ഞിലി ചക്കകൾ ഇങ്ങനെ വഴിയിൽ നിന്ന് വാങ്ങുന്നവർ ഇനി ശ്രദ്ധിച്ചോളുക. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തറിയാം, ഇത് മൂത്തിട്ടില്ല എന്നറിയാം. ഇത് നല്ല മൂത്തുണ്ടെങ്കിൽ അതിന്റെ എന്താ പറയാ, ഇതൊക്കെ കുറച്ചും കൂടെ വിരിഞ്ഞിട്ടുണ്ടാവും, നല്ല മണം വരുന്നുണ്ടാവും. ഇത് വാങ്ങിച്ചത് ഞാനല്ല, എൻ്റെ കൊതി കണ്ട ഒരാൾ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. ഏഹ് പക്ഷെ ഇങ്ങനെ ഇതിന് പറ്റ് ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട.